അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആൾക്ക് നോമ്പ് എടുക്കേണ്ടതുണ്ടോ? മാനസിക രോഗം പല തരത്തിലും പല അളവിലുമുണ്ട്. നോമ്പ് നിർബന്ധമാകാനുള്ള ഷുറൂത്തുകളിൽ ഒന്ന് ആക്കിലാവുക എന്നതാണ്. അപ്പോൾ മാനസിക രോഗം ഉള്ള ഒരാൾ ചെറിയ തരത്തിൽ ചെറിയ തോതിലുമൊക്കെ ആണെങ്കിൽ അയാൾക്ക് നോമ്പ് നിർബന്ധമാകും, അയാൾ നോമ്പ് അനുഷ്ഠിക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള വകതിരിവുള്ളവരാണെങ്കിൽ അവർ നോമ്പ് അനുഷ്ഠിക്കണം. അല്ലാതെ വകതിരിവില്ലാത്തവരാണെങ്കിൽ ആക്കിൽ എന്ന് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഇതിലുള്ള ഭ്രാന്ത് പോലെയുള്ള അസുഖം ബാധിച്ചതാണെങ്കിൽ അവർക്ക് നോമ്പ് നിർബന്ധമാകുന്നില്ല, അവർ അനുഷ്ഠിക്കേണ്ടതുമില്ല. എന്നാൽ ചില ചെറിയ തോതിലാണെങ്കിലും ചില മാനസിക രോഗികളെ സംബന്ധിച്ചുള്ള മാനസിക സംഘർഷം, അതുപോലെ അസ്വസ്ഥത, ഇങ്ങനെയൊക്കെയുള്ള ചില ആളുകളെ നമുക്ക് കാണാം. അവർ അവരൊക്കെ നോമ്പ് മരുന്ന് കഴിക്കുന്നവരുമായിരിക്കും. എന്നാൽ ഇത്തരം രോഗികൾ നിശ്ചിത ഇടവേളകളിൽ തന്നെ മരുന്ന് കഴിക്കണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഉദാഹരണമായി ഓരോ 6 മണിക്കൂറിലും ചെയ്യണം, അല്ലെങ്കിൽ 10 മണിക്കൂറിൽ ചെയ്യണം, അതിനേക്കാൾ ഇടവേള കൂടാൻ പാടില്ല, അങ്ങനെ കൂടിയാൽ രോഗത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശമുണ്ടെങ്കിൽ അത്തരം ആളുകൾ നോമ്പ് അനുഷ്ഠിക്കേണ്ടതില്ല. അവർക്ക് രോഗികൾ എന്ന നിലയ്ക്ക് ഇളവ് അവർക്ക് ലഭിക്കും. അവർ തൽക്കാലം നോമ്പ് മാറ്റിവെക്കുകയും പിന്നീട് രോഗം മാറിയതിന് ശേഷം അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നാണ്. മാറ്റാൻ കഴിയാത്ത അല്ലെങ്കിൽ മാറാത്ത രോഗമാണെങ്കിൽ ഫിദിയ കൊടുക്കുകയും ചെയ്യണം. അല്ലാഹു അലം.